Kasaragod അപകട ഭീഷണിയുയർത്തി കുന്നിൻ മുകളിൽ ക്രഷർ യൂണിറ്റ്. കോടോം ബേളൂർ പഞ്ചായത്തിലെ പാലേക്കൊച്ചിയിലെ സ്വകാര്യ വ്യക്തിയുടെ ക്രഷർ യൂണിറ്റാണ് നാട്ടുകാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നത്. അശാസ്ത്രീയമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ക്രഷർ യൂണിറ്റിനെതിരെ അധികൃതർക്ക് നിരവധി തവണ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല.
മഴ കനക്കുമ്പോൾ ആദിയോടെ കഴിയുകയാണ് കാസർഗോട്ടെ ഒരു ഗ്രാമം. കോടോം ബേളൂർ പഞ്ചായത്തിലുൾപ്പെട്ട ഏഴാം മൈൽ തട്ടുമ്മൽ പാലേക്കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ ക്രഷർ യൂണിറ്റാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത്. കുന്നിൻ മുകളിലുള്ള ഈ ക്രഷർ യൂണിറ്റിൽ ഭാരമേറെയുള്ള കരിങ്കല്ലുകൾ ഇരുന്നൂറ്റി അൻപതിലേറെ മീറ്റർ ഉയരത്തിൽ കൂട്ടിയിടുന്നത് ഉരുൾപൊട്ടലിന് കാരണമാകുമെന്ന ആശങ്കയിലാണ് ഇവിടുത്തുകാർ. തലവയൽ, ഏറാടി, ബേളൂർ, കുന്നുവയൽ എന്നീ പ്രദേശങ്ങളിലെ നൂറോളം കുടുംബങ്ങളാണ് ആശങ്കയിൽ കഴിയുന്നത്. അശാസ്ത്രീയമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ക്രഷർ യൂണിറ്റിനെതിരെ അധികൃതർക്ക് നിരവധി തവണ പരാതി നൽകിയെങ്കിലും നടപടിയൊന്നുമുണ്ടായില്ല.
കുന്ന് ഇടിച്ചുകൊണ്ട് ഈ കുന്നിടിച്ച് ഈ മണ്ണ് മണ്ണ് മണ്ണുകളെല്ലാം ഒരു സൈ കുന്നിലേക്ക് നിരത്തി ഇപ്പോൾ ഇതൊരു വയനാട് രീതിയിലേക്ക് പോകുന്ന ഒരു രീതിയാണ് ഇവിടെ കാണുന്നത്. ഒരു അഞ്ച് കൊല്ലം സ്റ്റോക്ക് ചെയ്യുന്ന കല്ലുകൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അഞ്ച് കൊല്ലം ഇവർക്ക് പൊട്ടിക്കാൻ പറ്റുന്ന കല്ലുകൾ. അപ്പോൾ പല തവണ പഞ്ചായത്തിലും നമ്മൾ വില്ലേജ് ഓഫീസിലും നമ്മൾ പൊല്യൂഷൻ കൺട്രോളിലും കളക്ടർക്കും എല്ലാവർക്കും നമ്മൾ കംപ്ലൈൻറ്റ് നിവേദനങ്ങൾ കൊടുത്തു. എല്ലാവരും വന്ന് നോക്കുന്നതല്ലാണ്ട് നമ്മൾ ഈ പ്രദേശവാസികൾക്ക് വേണ്ടി യാതൊരു നിയമങ്ങളും പിന്നെ നടത്തുന്നില്ല.
ചെറിയ രീതിയിൽ ആരംഭിച്ച ക്രഷർ പിന്നീട് കുന്നിൻ മുകളിലെ ഏക്കർ കണക്കിന് സ്ഥലമേറ്റെടുത്ത് കുന്നിടിച്ച് നിരപ്പാക്കിയ ശേഷമാണ് പ്രവർത്തനം വിപുലീകരിച്ചത്. പ്രദേശത്ത് ഒരു ലക്ഷത്തോളം ലിറ്റർ ജലം സംഭരിക്കാൻ കഴിയുന്ന ടാങ്ക് നിർമ്മിച്ചതും പ്രദേശവാസികളിൽ ഭീതി ഉയർത്തുന്നു.
ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇവരുടെ ചെറിയൊരു ടാങ്ക് കെട്ടുന്നത് അറിഞ്ഞുകൊണ്ട് ഈ കാസർഗോഡ് ജില്ലയിലില്ലാത്ത രീതിയിലുള്ള ഒരു വലിയ ബോളർ കല്ല് അടിക്കേണ്ട ഒരു സംവിധാനമാക്കി നമ്മൾ താഴെ താഴെ എത്രയോ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്ക് വരെ ഇവിടെയൊക്കെ ഈ ക്രഷർ പ്രവർത്തിക്കുമ്പോൾ നമ്മളെ കാലിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ സ്പർശനം നമുക്ക് വരുന്നുണ്ട്.
മഴ കനക്കുമ്പോൾ പ്രദേശത്തേക്ക് മഴവെള്ളത്തോടൊപ്പം കുന്നിടിച്ചു നിരത്തിയ സ്ഥലത്തെ മണ്ണും മരങ്ങളും കടപുഴകി ചെറിയ ചാലുകളിലൂടെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ഒലിച്ചിറങ്ങുന്നതും അപകടം വിളിച്ചു വരുത്തുകയാണ്. ഇനിയും കൂടുതൽ മഴ ശക്തി പ്രാപിക്കുന്നതിനു മുൻപ് ക്രഷർ മാറ്റിസ്ഥാപിച്ച് കരിങ്കല്ലുകൾ ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala vision news, Kasaragod.